ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മിസ്റ്റീരിയസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഒന്ന് പെട്ടെന്ന് നാട്ടിൽ വരെ വന്നായിരുന്നു. കഴിഞ്ഞ മാസം ഒന്ന് വന്നായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഈ മാസം പെട്ടെന്ന് നാട്ടിൽ വരെ ഒന്ന് വന്നു. നമ്മൾ നമ്മുടെ വണ്ടിക്ക് തന്നെയാണ് വന്നത്. നമ്മളിപ്പോൾ കൊച്ചിയിൽ വരെ ഒന്ന് പോയായിരുന്നു. കുറച്ച് അർജൻറ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ കൊച്ചിയിൽ വരെ വന്നായിരുന്നു. കൊച്ചിയിൽ നമ്മളിപ്പോൾ വന്നിട്ട് ഇന്നിപ്പോൾ നമ്മൾ തിരിച്ച് രാജാക്കാടിന് പോയി. അവിടുന്ന് തിരിച്ച് നാളെ ബാംഗ്ലൂർക്ക് പോകും. അപ്പം നമ്മൾ ഓൾറെഡി പൊയ്ക്കൊണ്ടിരിക്കുന്ന രാജാക്കാട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ നേര്യമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തിന് അടുത്തെത്താറായി. ഇത് ആക്ച്വലി ഈ കാണുന്ന വഴി നമ്മൾ ഇടുക്കിക്കൊക്കെ പോണ വഴിയാണ്. നമ്മുടെ വണ്ടി ദേ ഇവിടെ ഈ സൈഡിൽ പാർക്ക് ചെയ്തിട്ടേക്കണം. ഇതിൻ്റെ തൊട്ട് താഴെ കൂടെയാണ് നമുക്ക് പോകേണ്ട വഴി പോകുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ചുമ്മാ ഒന്ന് mamalakandam വഴി കയറി ഒന്ന് പോകാമെന്ന് വെച്ചു. അവരുടെ വണ്ടിക്കകത്തുണ്ട് കേട്ടോ. അവരുടെ വണ്ടി ഒരു ഡോറൊക്കെ തുറന്ന് വെച്ചിരിപ്പുണ്ട് വണ്ടിക്കകത്ത്, അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം, വഴിയേ കാണാം. അപ്പോൾ നമ്മൾ വണ്ടിയെടുത്ത് മുന്നോട്ട് പോകുന്നു. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള മഴയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, റോഡിൻ്റെ സൈഡൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് വഴിപണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേര്യമംഗലം ടൗണിലോട്ടാണ് ഈ ചെല്ലുന്നത്. ഈ കാണുന്ന നേര്യമംഗലം ടൗണിലോട്ടാണ് നമ്മൾ ചെല്ലാൻ പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മഴക്കാറൊക്കെ ഉണ്ട്. മഴ വലിയ കാര്യമായിട്ടൊന്നും പെയ്യുന്നില്ല, പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ മഴക്കാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ നേര്യമംഗലം ടൗണിലെത്തി കേട്ടോ. ചെറിയ രീതിയിൽ മഴയൊക്കെ തുള്ളിയതുകൊണ്ട് ചെറുതായിട്ട് ടൗണൊക്കെ ഒന്ന് നനഞ്ഞ് കിടപ്പുണ്ട്, റോഡൊക്കെ ഒന്ന് നനഞ്ഞ് കിടപ്പുണ്ട്. അത്യാവശ്യം ചെറിയ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെയൊക്കെ ഇവിടെ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഇന്ന് ഇച്ചിരി കുറവാണ് തിരക്കൊക്കെ കാണുന്നത്. ഇനിയിപ്പം നമ്മൾ നേരെ കയറി ചെല്ലാൻ പോകുന്നത് ഈ വളവ് കഴിഞ്ഞ് ചെല്ലുന്നത് നമ്മുടെ നേര്യമംഗലം പാലത്തിലോട്ടാണ് കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ കയറാൻ പോകുന്നത് നേര്യമംഗലം പാലം കേട്ടോ ഈ കാണുന്നത്. ഇന്ന് വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ല, നല്ല മഴക്കുള്ള കേട്ടോ. എന്നാലും ഞാൻ അതിൻ്റെ നല്ല വീഡിയോ കാണിച്ചു തരാം.
നേര്യമംഗലം പാലം ശരിക്കും അറിയപ്പെടുന്ന ഇടുക്കിയിലേക്കുള്ള കവാടം എന്നാണ് കേട്ടോ. ഇത് പണ്ട് ബ്രിട്ടീഷുകാർ പണിത പാലമാണ്. എന്താണെങ്കിലും പെരിയാർ നദിക്ക് കുറുകെയുള്ള ഈ ഒരു പാലം നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു വലിയ അതിശയമാണ്. നല്ല വലിയ രീതിയിലുള്ള ആർച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും തന്നെ ഇതൊരു വലിയ അതിശയമാണ്. പിന്നെ ഒത്തിരി വീതി കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള വണ്ടികൾക്കും പോകാനായിട്ട് പറ്റുകയുള്ളൂ. എന്താണെങ്കിലും നല്ല വലിയൊരു ഫോറസ്റ്റിലേക്കാണ് നമ്മൾ ഇനി കയറാൻ പോകുന്നത്. അടിപൊളിയാണ് കേട്ടോ ഇവിടെ നിന്നുള്ള യാത്ര. ഇനി
നമ്മൾ നേര്യമംഗലം പാലമൊക്കെ കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോകുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴയ്ക്കുള്ള കോളുണ്ട്. അതുണ്ടല്ലേ, നല്ല ആകാശമൊക്കെ ഇരുണ്ടടഞ്ഞാണ് കിടക്കുന്നത്. നമ്മളിങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം, ആ ഒരു 6-7 മാസങ്ങൾക്ക് ശേഷമാണ് ഇതിലേക്കൂടെ വരുന്നതെന്ന് തോന്നുന്നത്. ആ അതെ, 6-7 മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ നേര്യമംഗലം കാട്ടിക്കൂടെ വരുന്നത്. പറഞ്ഞേ, അങ്ങനെ എന്നാ പറയുന്നു?
ഇവിടെയൊക്കെ ആണെങ്കിൽ റോഡ് വൈഡനിങ്ങിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഈ കാടല്ല ഇതുണ്ട് വെട്ടിയിട്ടേക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വലിയ മഴ പെയ്യുന്നൊന്നുമില്ല, മഴ തൂളുന്നൊന്നുമില്ലായിരുന്നു. ഇത്രയും നേരം മഴ തൂളുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മഴ തൂളിലൊക്കെ പോയി, ചെറുതായിട്ട് ഓരോ തുള്ളികളൊക്കെ വീഴുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അതുമില്ല. നമ്മളങ്ങനെ ദേ റാണിക്കല്ലിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ദേ ഇവിടെ എന്തോ കച്ചവടമൊക്കെ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളങ്ങനെ ദേ റാണിക്കല്ല് വളവിൻ്റെ അടുത്തെത്തി. അത്യാവശ്യം നല്ലൊരു ചെറിയ വളവ്, നല്ലൊരു ചെറിയ വളവാട്ടോ ഇത്, കുഴപ്പമൊന്നുമില്ല. ഇവിടെയൊക്കെ മരമൊക്കെ വീണിട്ടാന്ന് തോന്നുന്നു. മരമെല്ലാം മുറിച്ച് ഇട്ടേക്കുന്ന കേട്ടോ ഈ കാണുന്നതെല്ലാം. കുറേ മരങ്ങളൊക്കെ വീണിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ ഫോറസ്റ്റ് ഏരിയയിൽ നിറയെ മരങ്ങൾ വീഴും ഇല്ല അല്ലേ അപർണേ? അപർണ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അപർണ ഭയങ്കര മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുക. ഇതുണ്ടല്ലേ, ഭയങ്കര മേക്കപ്പ് കാര്യങ്ങളൊക്കെയാണ് അപർണ. വണ്ടികളൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് ഇങ്ങോട്ട്. എനിക്ക് തോന്നുന്ന മഴയൊന്ന് പെയ്ത് പോയതാണെന്നാ കേട്ടോ തോന്നുന്നത്. ഇവിടെ എന്തോ ഭയങ്കര ഒരു കൂട്ടമൊക്കെ കാണുന്നുണ്ടോ, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. എന്തോ പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഞാൻ ഒന്ന് പോയി നോക്കാലോ. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഓട്ടോറിക്ഷ, ഒരു പാസഞ്ചർ ഓട്ടോ താഴത്തോട്ട് ചാടിപ്പോയി. പക്ഷെ ഇപ്പോഴാണ് ആൾക്കാരെല്ലാം കാണുന്നതെന്നാണ് പറഞ്ഞു. ഈ കുറച്ച് നേരം കൊണ്ടായുള്ളൂ തോന്നുന്നു അവിടെ ആക്സിഡന്റ് നടന്നിട്ട്. അവിടെ ആ കുഴിക്കകത്തോട്ട് ചാടിപ്പോയി. നമ്മൾ പിന്നെ അതിൻ്റെ ഫോട്ടോയും വീഡിയോ കാര്യമൊന്നും എടുത്തില്ല കേട്ടോ. പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. പോലീസുകാർ ഇപ്പോഴാണ് അറിഞ്ഞെന്നാണ് പറയുന്നത്. ഒരു ഓട്ടോറിക്ഷ, പുതിയ ഓട്ടോറിക്ഷയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, താഴത്തോട്ട് ചാടി എന്തായാലും കിടക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള കുഴിയുണ്ട്. ഒരു 10-40 അടി താഴ്ചയിലോട്ടുള്ള ഒരു കുഴി കേട്ടോ അത്.
ഇവിടുന്ന് കേട്ടോ മാമലക്കണ്ടത്തിന് തിരിഞ്ഞു പോണ്ടേ. ഇതുവഴി നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂന്നാറിന് കയറി പോകാം. നമുക്കപ്പോ ഇതുവഴിയാണ് ഇപ്പൊ തിരിഞ്ഞ് മാമലക്കണ്ടത്തിന് പോകാൻ വേണ്ടത്. നമ്മളെ ആദ്യം ഓവർടേക്ക് ചെയ്ത ലവ് ബേർഡ്സ് ബസ്സിനെ നമ്മൾ വീണ്ടും ഓവർടേക്ക് ചെയ്തിരിക്കുന്നു. നമ്മളിപ്പോ എന്താ ഈ ഒരു വളവും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മള് മാമലക്കണ്ടത്തിനുള്ള വഴിക്ക് കയറും കേട്ടോ. നോക്കി ഇവിടെയൊക്കെ അത്യാവശ്യം ഒരു 5-6 മണിയായ ഒരു പ്രതീതി ഉണ്ട് കേട്ടോ. നല്ല ചീവീടിന്റെ കരച്ചിലൊക്കെ നമുക്ക് കേൾക്കാം. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ മാമലക്കണ്ടത്തിന് പോണത്.
Take the next left.
ഇതാണ് ഈ വഴി കൂടിയാണ് നമുക്ക് മാമലക്കണ്ടത്തിന് പോകേണ്ടത്. ഈ കയറി പോണ വഴി കൂടെ അത്യാവശ്യം നല്ലൊരു കുത്ത് കയറ്റം കേട്ടോ ഇത്.
Continue for 2 kilometers.
ദൈവമേ, ഈ കുത്ത് കയറ്റം 2 കിലോമീറ്റർ ഉണ്ടെന്നാണോ പോലും പറയുന്നതിന്.
നൈസ് കയറ്റമാണ്. ഞാനിവിടെ പോയിട്ടുള്ളതാണ്. അന്ന് വഴിയൊന്നും ഇല്ലായിരുന്നു, മൊത്തം ഗട്ടറായിരുന്നു വർഷങ്ങൾക്ക് മുന്നേ.
ഇത് മാതൃകാ ഫോറസ്റ്റ് സ്റ്റേഷൻ ഒക്കെ കേട്ടോ ഇവിടെ ഉണ്ട്. നോക്കി എന്ത് നല്ല വഴിയാ നോക്കി. വേറെ ഇത് കാര്യങ്ങളൊന്നും കേട്ടോ, നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള വഴി കേട്ടോ ഇത്. നല്ല അടിപൊളി വഴിയല്ലേ നോക്കി, നല്ല അടിപൊളി വഴി, നല്ല അടിപൊളി കടുത്തായിട്ടുള്ള കയറ്റമൊക്കെ കേട്ടോ. ആ കയറ്റം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതെ വീണ്ടും വീണ്ടും കയറ്റം നമ്മുടെ മുന്നിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ അതെ ഇവിടെ കൊണ്ട് കയറ്റം തീർന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വളവാട്ടോ ഇതൊക്കെ നോക്കി.
ബൈക്കൊക്കെ അങ്ങനെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോയിട്ടുണ്ട്. നമ്മൾ മാമലക്കണ്ടത്തിനുള്ള വഴിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഇതേ അവിടെ കൊണ്ടുവന്ന് നിർത്തി. ഇതാ ഈ കാണുന്ന കയറ്റം കയറിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇനിയും കയറ്റം കഴിഞ്ഞിട്ടൊന്നുമില്ല, നമുക്ക് ഈ കയറ്റം കയറി പോകണം കേട്ടോ. അത്യാവശ്യം വലിയ ഫോറസ്റ്റാണിത്. നമ്മൾ ഫോറസ്റ്റിൻ്റെ അകത്ത് കയറിയിട്ട് ഒത്തിരി വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ എന്താണെങ്കിലും. കാരണം എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാടുള്ളൂ. നമുക്ക് അതിൻ്റെ അകത്ത് എന്താ പറയുക, ഫോറസ്റ്റിൻ്റെ അകത്ത് അതിക്രമിച്ച് കയറി വീഡിയോ എടുത്തെന്ന് പറയാം. നമ്മളിപ്പോൾ വഴി ജസ്റ്റ് നിന്നിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ മാമലക്കണ്ടത്തിൻ്റെ മനോഹാരിതയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് റൈറ്റ് സൈഡിൽ കാണുന്ന ചെറിയ ചെറിയ കാപ്പിത്തോട്ടങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അതിനിടയ്ക്ക് നടുക്കൂടെയുള്ള ആ വഴിയും രണ്ട് സൈഡിലുള്ള കാടൊക്കെ കാണാൻ വേണ്ടി അത്യാവശ്യം നല്ല രീതിയിലുള്ള ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി സീനറി എന്ന് പറഞ്ഞാൽ അടിപൊളി സീനറിയാണ്. നമ്മൾ ഏകദേശം ആ മലയുടെ ടോപ്പിലായിട്ട് എത്തി. ഇതാ ഇവിടെ കുറച്ച് വീടുകളും പിന്നെ ചെറിയ ഒന്ന് രണ്ട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് എക്സാക്റ്റായിട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മളിതാ ഇവിടുന്ന് ഈ ലെഫ്റ്റ് എടുത്തിട്ട് വേണമായിരുന്നു പോകാൻ വേണ്ടി. ഇതാ അവിടെ കുഞ്ഞാപ്പൂവിൻ്റെ കടയെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഒരു ചായക്കടയൊക്കെയാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു പള്ളിയും പിന്നെ ചെറിയ ചെറിയ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളേതായാലും മുന്നോട്ട് തന്നെ പോവുകയാണ്. നല്ല അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ച. ആ കാടിൻ്റെ നടുവിലൂടെയുള്ള യാത്രയ്ക്ക് എന്തൊരു ഭംഗിയാണെന്നറിയാമോ.
എന്താ ആ താഴെ നമുക്ക് പോകാനുള്ള വഴി കേട്ടോ അത്. നമ്മളിങ്ങനെ ഇതേ ഈ വഴി തിരിഞ്ഞ് താഴത്തോട്ട് പോകുന്നതാണ്. ആ വണ്ടിയൊക്കെ കയറി വരുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്താണ് നല്ല പച്ചപ്പ്, നിറച്ച് പച്ചപ്പ് കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. നല്ല രസമുണ്ട് കേട്ടോ എന്താണല്ലോ. ആ മലയുടെ മുകളിലൊക്കെ ഉണ്ടോ നിറയെ മഞ്ഞ കേട്ടോ. എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയത്തില്ല, പക്ഷെ നല്ല രീതിയിൽ മഞ്ഞുണ്ട് കേട്ടോ ആ മലയുടെ മുകളിൽ. ഇവിടെയൊക്കെ ഈ വലത്ത് സൈഡിലോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം റബ്ബർ തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെയാണ് മുഴുവൻ ഉള്ളത് കേട്ടോ. ഇതുണ്ടല്ലേ, മുഴുവൻ റബ്ബർ തോട്ടങ്ങളാണുള്ളത്. എല്ലാം കറക്റ്റായിട്ട് കെട്ടി തിരിച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞളൊക്കെ കുറേ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ചില ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നൊക്കെയാണ് തോന്നുന്നത്. അവിടെ ഒരു വീടൊക്കെ, ഞാൻ കുറേ വീടുകളൊക്കെ ഞാനിങ്ങ് പോകുന്ന വഴിക്ക് ഞാൻ കണ്ടായിരുന്നേ. കുറേ കുട്ടികളൊക്കെ അതേ പോണു കേട്ടോ. ഇതുണ്ടോ ഒരു വീട് കിടക്കുന്നു, പക്ഷെ ആൾ താമസമൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഏതാണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ കൊക്കോ മരങ്ങളൊക്കെ ഇഷ്ടംമാതിരി ഇവിടെ നിൽപ്പുണ്ട്. ഇതുണ്ടല്ലേ, നിറയെ കൊക്കോ മരങ്ങളാട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള വളവുകളാണ്.
ഇവിടെ അങ്ങനെ അധികം റോട്ടിലൊന്നും ഇറങ്ങാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം എന്തു പറയുക, പുഴു, തോട്ടപ്പുഴു നമ്മുടെ മേത്തോടെ കയറാൻ ചാൻസ് ഉണ്ട്.
Turn left onto Pazhampillichal Mamalakandam Road.
സോ അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാർ വരും. സോറി, റൈറ്റ് പോയി കഴിഞ്ഞാൽ ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ മൂന്നാർ വരും. ഈ വഴി കൂടെ ലെഫ്റ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ mamalakandam ആണ് അല്ലേ. ഇവിടെയൊക്കെ കുറേ വീടുകളുണ്ട്.
Continue for 6 kilometers.
ഇതൊരു ചെറിയ Town പോലത്തെ ഏരിയ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു ചെറിയ പുഴ ഒഴുകി പോകുന്നു. ഞാൻ കുറച്ച് മുന്നോട്ട് കയറ്റി നിർത്തി കാണിച്ചു തരാം. പിന്നെ അവിടെ താഴെയായിട്ട് എന്താ പറയുക, ഒരു ചെറിയ വോളിബോൾ കോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അപ്പോൾ വീണ്ടും ഒരു ചെറിയ കുന്ന്, അതായത് കയറ്റം തുടങ്ങുകയാണ്. ചെറിയ വഴിയാട്ടോ, പക്ഷേ എന്താണെന്നറിയത്തില്ല, നല്ലൊരു അടിപൊളിയുണ്ട്. ഇവിടെ ഒരു ചെറിയ പള്ളിയൊക്കെ നമുക്ക് കാണാം. നല്ലൊരു അടിപൊളി ഡ്രൈവ് ആട്ടോ ഈ വഴി കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. വഴി നമുക്ക് നല്ല അടിപൊളി റബ്ബറൈസ്ഡ് റോഡൊന്നുമല്ല, ജസ്റ്റ് നോർമൽ ആയിട്ടുള്ള ഒരു വഴിയാണ്. പക്ഷേ എന്നാണ് നല്ല അടിപൊളി ഒരു ഇതാണ്. ഈ സൈഡിലോട്ടൊക്കെ നോക്കി, ആ പാറയൊക്കെ ഉണ്ടോ ഈ സൈഡിൽ കണ്ടോ, നല്ലൊരു മലയൊക്കെ നമുക്ക് ആ മുകളിലായിട്ട് കാണാം. പിന്നെ ഇവിടെ ഒരു ചെറിയ കുഞ്ഞൊരു വാട്ടർ ക്രോസിംഗ് ആട്ടോ ഇത്. നല്ല മഴ വരുമ്പോൾ നല്ല മഴയൊക്കെ പെയ്ത് വെള്ളമായി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇത് കാണുന്നതാണ് തോന്നുന്നത്.
താഴെ കൂടെ ഒരു പുഴ ഒഴുകി പോകുന്നുണ്ട്.
അത് ആ വെള്ളം ഇവിടുന്ന് എല്ലാം ഒഴുകി താഴത്തോട്ട് ഇറങ്ങി പോകുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മഞ്ഞുണ്ട് കേട്ടോ.
കുറച്ചും കൂടി ഇരുട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കാണാം.
വേറെ വണ്ടി ഒത്തിരി വണ്ടികൾ കാര്യമൊന്നും വരുന്നില്ല കേട്ടോ. ഇതിലെ വണ്ടിയൊന്നും ഒത്തിരി വരുന്നില്ല, ഒട്ടും വരുന്നില്ല. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ വന്ന് പോയെങ്കിലോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ വല്ല ബൈക്കൊക്കെ വന്ന് പോയെങ്കിൽ മാത്രമേ ഉള്ളൂ. നോക്കിയാൽ നല്ല അടിപൊളി കേട്ടോ. നല്ല മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കിനി ഏതായാലും ഒരു 4.5 കിലോമീറ്ററും കൂടി ഉള്ളു അങ്ങോട്ട് ചെല്ലാനായിട്ട്. നോക്കിയേ, ഈ ഇത് കണ്ടോ, ഇവിടെ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കി, വലിയ മഴയൊക്കെ പെയ്ത് വരുമ്പം വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്ന അവിടെ ഒന്ന് കാണിച്ചു കൊടുത്തേ പെണ്ണ്. വലിയ മഴ സമയത്ത് നല്ല അത്യാവശ്യം വലിയ രീതിയിലുള്ള വെള്ളച്ചാട്ടം ഉണ്ടാകുന്നതാ തോന്നുന്നു കേട്ടോ അവിടെ.
അപ്പോൾ നമ്മൾ കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു പാറയുടെ പുറത്ത് നമ്മൾ വണ്ടി നിർത്തി. ഇത് നോക്കി, ഒരു ചെറിയൊരു അരുവി അതിലേക്കൂടെ ഒഴുകി പോകുന്നുണ്ട്. നല്ല അടിപൊളിയാട്ടോ. അത് നമുക്ക് താഴെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല വെള്ളത്തിൻ്റെ അകത്തൊക്കെ ഇറങ്ങാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ചെറിയൊരു അരുവിയാണ് കേട്ടോ. നമ്മൾ വണ്ടി അവിടെ നിർത്തി. ഞാൻ പറഞ്ഞില്ലേ വല്ലപ്പോഴൊക്കെ വണ്ടി വന്ന് പോകുന്നുള്ളെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു കാറ് വന്ന് പോകുന്നുള്ളൂ. എന്താണെങ്കിൽ നല്ലൊരു അടിപൊളി വ്യൂ ആട്ടോ ഇത് ഇവിടെ കാണാനായിട്ട്. എന്താണെങ്കിൽ നമ്മൾ ജസ്റ്റ് ആ അരുവിയുടെ അടുത്ത് വരെ ഒന്ന് പോകാം. ഇവിടെയൊക്കെ സൂക്ഷിച്ച് നമ്മൾ പോയില്ലെങ്കിൽ തെന്നി വീഴും. പിന്നെ അത് തന്നെയല്ല, നിറയെ മറ്റേ തോട്ടപ്പുഴുവൊക്കെ കാലേ കയറും കേട്ടോ. അത് കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇതാണ്. അവിടെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ആ വെള്ളം ഒഴുകി വരുന്നതിൻ്റെ കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല. നിങ്ങൾക്ക് അങ്ങ് ദൂരമായിട്ടൊരു വെള്ളയായിട്ട് കാണുന്നത് ആ വെള്ളം ഒഴുകി വരുന്നതിൻ്റെ ഒരു ഇതാണ്. ഞാൻ ആദ്യം ഓർത്തത് അത് എന്താണ് ആ വൈറ്റ് കളറെന്ന് ഓർത്തു. എന്നാണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. നല്ല അടിപൊളിയാണ് ഇവിടെ കാണാനായിട്ട്. ആ വെള്ളം ഒഴുകി വരുന്നതിൻ്റെ ആ വെള്ളപ്പ് കാര്യങ്ങളൊക്കെ കണ്ടോ. പിന്നെ ഇവിടുന്ന് ഒരു ചെറിയ വാട്ടർഫോൾ പോലെ അങ്ങ് താഴത്തോട്ട് പോയേക്കുവാണ്. അവരുടെ ദേ വന്നിറങ്ങിയപ്പോണ്ട് ഇവിടെ. എന്താണെങ്കിൽ അതൊരു അടിപൊളിയാട്ടോ ഇവിടെ കാണാനായിട്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് തന്നെ തെറിച്ചേക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപർണ ദേ ഇവിടെ ആനപ്പിണ്ടം കണ്ടുപിടിച്ചിരിക്കുന്നു. ഈ കിടക്കുന്നൊക്കെ ആനപ്പിണ്ടത്തിൻ്റെ ഇതാണെന്ന് പറയുന്നത്. ആന മുന്നിൽ വരുന്നതിനപ്പുറം തന്നെ നമ്മളിവിടുന്ന് ഓടി രക്ഷപ്പെടുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ നേരെ ഇനി ഈ എൻ്റെ പുറകെ കാണുന്ന ആ വഴി കൂടെ വിട്ടടിച്ച് ഇതാ ഈ കിടക്കുന്ന വണ്ടിയായിട്ട് പോകാൻ പോവാണ്. അവരുടെ ഓൾറെഡി വണ്ടി കയറി. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു കാലാവസ്ഥ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. മഴയൊന്നും പെയ്യുന്നില്ല, നല്ലൊരു ഇതാട്ടോ. നല്ല രീതിയിലുള്ള പച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളപ്പം ആ അരുവിയിൽ പോയി താഴെ പോകണമെന്നുണ്ടായിരുന്നു, അതിന് താഴെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പോകണില്ല. നമ്മൾ വണ്ടി എടുത്ത് ഇവിടുന്ന് സ്ഥലം കാലിയാക്കുകയാണ്. കാരണം ദാ ഈ കിടക്കുന്ന ആനപ്പിണ്ടം കണ്ടുകൊണ്ട്. ഇവിടെയാണ് ഞാൻ കുറേ വണ്ടികളൊക്കെ ഇറക്കിയിട്ട് അവർ വാഷ് ചെയ്യുന്ന കണ്ടേക്കുന്നത് കേട്ടോ. ഇതാ ഈ കാണുന്ന വഴി കൂടെയാണ് അവർ വണ്ടി ഇറക്കിക്കൊണ്ട് പോണേ. ഇതാ അവിടെ ഇറക്കിയിട്ട് വണ്ടിയൊക്കെ വാഷ് ചെയ്യുന്നേക്കുന്ന കുറേ റീൽസുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എന്താ നമ്മളിനിയിപ്പോൾ എന്താ ഈ വഴി കൂടെ വിട്ടടിച്ച് പോവുകയാണ്. എന്നാണ് നല്ലൊരു അടിപൊളിയാട്ടോ ഇവിടെ കാണാൻ. അതായത് കണ്ടില്ലേ, ഇവിടെ കൂടെ ഒക്കെ വണ്ടി ഇറക്കാവുന്നതാണ് ഈ സ്ഥലത്തോട്ടൊക്കെ. നല്ല അടിപൊളിയാട്ടോ ഇവിടെ കാണാനൊക്കെ. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ വൈകിയത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ പോയേക്കാണ്. പിന്നെ അത് തന്നെയല്ല, വല്ല ആനയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ആനയൊക്കെ വഴിയുടെ നറുക്ക് ഇറങ്ങുന്ന കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓൾറെഡി ഈ വഴി കൂടെ ഒക്കെ നിറയെ ആനയുള്ളതൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. ഉണ്ട് ഒരു ഘടോത്കജമായിട്ടുള്ള മരം ഒടിഞ്ഞാടി കിടക്കുന്നത്.
മൊത്തം വളവുകളും തിരിവുകളും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വഴിയിൽ. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ആ കണ്ട ആ ഒരു പുഴയുടെ ഭാഗത്തോട്ട് ചേർന്ന് പുഴയാന്ന് തോന്നുന്നു. അല്ല, ഇത് വേറെ പുഴ കേട്ടോ.
കാട്ടാ
ഇത് കണ്ടില്ലേ, വേറെ ഒരു പുഴ, അതിൻ്റെ അകത്തോട്ട് ചേരാൻ വേണ്ടി പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല പച്ചപ്പുണ്ട് കേട്ടോ എന്താണേലും കാണാനായിട്ട്. അങ്ങനെ ദേ ആ വെള്ളച്ചാട്ടം, ദേ ഇവിടെ വെള്ളച്ചാട്ടം, പക്ഷേ വെള്ളം ഒഴുകി ഒഴുകി ദേ ഇതുവഴി വരുന്നു. അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. അത് എങ്ങോട്ട് പോകാനുള്ള വഴിയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ആ പാലം അത് അങ്ങനെ ആ വഴി കൂടെ അങ്ങ് പോകുന്നുണ്ട്. ആ വെള്ളം അതിൻ്റെ വഴി കൂടെ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വെള്ളമാണെന്നാണ് തോന്നുന്നത് നമ്മുടെ വാളറ വെള്ളച്ചാട്ടത്തിലോട്ട് വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ വെള്ളം തന്നെ ആയിരിക്കും വാളറ വെള്ളച്ചാട്ടത്തിന്റെ അകത്തോട്ട് വന്ന് ചാടുന്നത്, എന്നിട്ട് ആ വെള്ളച്ചാട്ടമായിട്ട് പോകുന്നത്. അവിടെ ഒരു പോത്ത് നിൽക്കുന്നുണ്ട്, കാട്ടുപോത്താന്നും പറഞ്ഞിട്ട് അവരുടെ സാധാരണ ഒരു പോത്താട്ടോ ഈ നിന്ന് പുല്ല് തിന്നുന്നാട്ടോ ഈ കാണുന്നത്. അവരുടെ ഞെട്ടിപ്പോയി കാട്ടുപോത്താണോന്ന് ഓർത്ത്. ഏ കാട്ടുപോത്ത്. അപ്പൊ നമ്മളിതേ ഇവിടെ ഒരു വീട്ടിലെ ഊണെന്നൊക്കെ എഴുതി വെച്ചേക്കുന്ന ഒരു സ്ഥലത്തെത്തി കേട്ടോ. ജീപ്പ് സഫാരി ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നല്ല മുളയിലാണ് തീർത്ത് വെച്ചിരിക്കുന്നത് മുഴുവനും. അങ്ങനെ നമ്മളിവിടെ വീടുകൾ എല്ലാവരൊക്കെ ആൾക്കാർ താമസമൊക്കെ ഉള്ള സ്ഥലത്തെത്തി നാട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കുറെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു പക്ക നാട്ടിൻപുറം അല്ലേ പറഞ്ഞേ. മഴ അങ്ങനെ സ്റ്റാർട്ടായിരിക്കുന്നു. നല്ല വലിയ മഴ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. കുട്ടമ്പുഴ, എളംബ്ലാശ്ശേരി, ആവരുകുഴി. നമുക്ക് നേരെ പോകാനാണ് ഇതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്. നമ്മളപ്പോ നേരെ അങ്ങ് പോവുകയാണ്. പറ്റിച്ചു ഗൈസ്, മഴയല്ലായിരുന്നു അത്, മരം പെയ്തായിരുന്നു കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങിയിട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതിൽ ചെറിയൊരു തെറ്റ് വന്നത് മഴ തന്നെയായിരുന്നു. നമ്മളപ്പം അങ്ങോട്ട് മാറിയപ്പം മഴ വന്നില്ലെന്നേ ഉള്ളൂ. ഇപ്പം ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. ഏതായാലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതുവഴി നേരെ ചെന്ന് വീട്ടിലോട്ട് ഇറങ്ങി പോകും. ഇനിയിപ്പം നമുക്ക് പുറത്തിറങ്ങി വീഡിയോസ് എടുക്കാനൊന്നും പറ്റില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓരോ ചേട്ടന്മാർ മഴയൊക്കെ നനഞ്ഞു വരുന്ന നോക്കി വണ്ടിയൊക്കെ ഓടിച്ചോണ്ട്. അവിടെ ഒരു സ്കൂൾ ബസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോ mamalakandam എല്ലാം വന്നിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. നമ്മളെ തിരിച്ചു പോവാന്ന് പറഞ്ഞാൽ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്.
പേരും മഴ, വഴി കാണത്തില്ല.
ദാ ഇങ്ങോട്ട് നോക്കൂ, നല്ല രീതിയിലുള്ള മഴയാണ്. അതുകൊണ്ട് നമ്മൾ വന്നേച്ചൊന്നും ഒരു ഗുണമില്ലാണ്ടായിപ്പോയി. ഇതിനിടയ്ക്ക് വേറെ ചില കാര്യങ്ങളൊക്കെ നടന്നു, അതൊന്നും ഞാൻ പറയുന്നില്ല എന്താണെന്ന്.
എല്ലാം ഓൾ ബിലോങ്സ് ടു അപർണ കാരണമാണ് ഇതിൽ ഞങ്ങൾ ചെറിയൊരു ഓഫ് റോഡൊക്കെ അടിക്കേണ്ടി വന്നു. അതൊന്നും എന്താണെന്ന് പറയുന്നൊന്നുമില്ല. നല്ല രീതിയിലുള്ള മഴ കേട്ടോ. അപ്പം ഇനിയപ്പോ നമുക്ക് നേരെ അടിമാലി ചെന്നിട്ട്, അടിമാലി അല്ല, നമ്മൾ വാളറയ്ക്ക് ചെന്നിട്ട് കാണാം കേട്ടോ. നമ്മളപ്പോ കുറെ ഇങ്ങനെ ഇനി പോകാനുണ്ട് തിരിച്ച്. നമ്മൾ വന്ന വഴി കൂടെ തന്നെ തിരിച്ചു പോകണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഏകദേശം 8 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി. ഇതാ ഇത് കണ്ടോ, ഇവിടെ ഒരു ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, mamalakandam എക്കോ ടൂറിസം പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞ jeep safari 500 rupees 5 passengers എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണേലും നമുക്ക് മുന്നോട്ട് പോകാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴയാണ് പെയ്തോണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള മഴ.